അപ്പോഴേ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പരാതി ദൈവത്തോടാണ്. എല്ലാ ചാകരയും കൂടെ ഒരുമിച്ച് കൊണ്ട് തരരുതേ ദൈവമേ എന്നായിരിക്കും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെ ഇനിയും ഒരാഴ്ചയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാമെന്നിരിക്കെയാണ് ബാർക്ക് റേറ്റിംഗിൽ കൃത്രിമം കാണിക്കാൻ മലയാളത്തിൽ നിന്ന് ഒരു ചാനൽ കൈക്കൂലി കൊടുത്തു എന്ന വിഷയം ട്വന്റി ഫോർ ന്യൂസിലൂടെ പുറത്തു വരുന്നത്. പക്ഷെ ഇതിനെല്ലാം ഓവർടേക്ക് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കൂടി വന്നപ്പോൾ ചാനലുകൾ ആകെ വീർപ്പ് മുട്ടിപ്പോയി. ഉള്ളതിനെയും ഇല്ലാത്തതിനെയും ഒക്കെ വളച്ചും ഒടിച്ചും നുണയും ഉണ്ടാക്കി ഇവരൊക്കെ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുമോ എന്തോ. ഒരു സത്യം പറയാം, എല്ലാവരും ഒരുപോലെ അല്ലെങ്കിലും മലയാളത്തിലെ മാധ്യമ സംസ്കാരം തന്നെ അത്തരത്തിലൊരു അഗ്രസീവ് നേച്ചറിലേക്ക് മാറി എന്നത് വാസ്തവമാണ്. ഏതായാലും കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ഉയർന്നു വന്ന രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട സസ്പെൻസുകൾക്ക് ഏകദേശം പരിസമാപ്തിയായി എന്ന് വേണം പറയാൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ബി ജെ പിയുടെയും എൽ ഡി എഫിന്റെയും ഒക്കെ ഗൂഢാലോചന ഉണ്ടെന്ന് ഉറക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും സമാധാനിക്കുകയും ചെയ്യുന്നത് കോൺഗ്രസ് നേതാക്കളാണ് എന്ന് വേണം പറയാൻ. ഒരു പക്ഷേ ഈ കേസിന് ഇങ്ങനെ ഒരു മാനം കൈവന്നില്ലെങ്കിൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തതിലും ശ്രീ വി ഡി സതീശനും ശ്രീ രമേശ് ചെന്നിത്തലയും എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ തെറ്റായി എന്ന് വന്നേനെ. ഇതിപ്പോ നമ്മളാണ് ശരിയെന്നോ കോൺഗ്രസ് എന്നും ശരിയുടെ ഭാഗത്താണെന്നോ ഒക്കെ വാദിക്കാമല്ലോ. പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന യുവതിക്ക് വേണ്ടി കോൺഗ്രസ് പാർട്ടി എന്ത് ചെയ്തു എന്ന് കൂടി പറയണം. പാർട്ടിയുടെ മുഖച്ഛായയ്ക്ക് വേണ്ടി എല്ലാം ഉള്ളിലൊതുക്കി എന്നതല്ലേ വാസ്തവം. എന്നിട്ട് സംശുദ്ധ രാഷ്ട്രീയമാണ് കോൺഗ്രസിന്റെ എന്ന് കൂടി പറയരുത്. ശ്രീമതി ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും ഒക്കെ രാഹുലിനെതിരെ ഘോരഘോരം വാദിക്കുമ്പോൾ മഹിളാ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ആ യുവതിയുടെ നീതിക്ക് വേണ്ടി ചെയ്യാറുന്നില്ലേ? ആദ്യം പാർട്ടി, പിന്നെ മതി മഹിള, അല്ലേ? എന്തൊക്കെയായാലും ഇത്രയും ദിവസം ആരോപണങ്ങൾ മാത്രമായി ഒതുങ്ങി നിന്ന വസ്തുതകൾക്ക് നാഥനുണ്ടാവുകയും പരാതിക്കാരി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് തന്റെ പരാതികൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉടൻ തന്നെ ക്രൈംബ്രാഞ്ച് മേധാവിയെ വിളിച്ചു വരുത്തുകയും തിരുവനന്തപുരം റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തതിനു ശേഷമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ് താനും. ഇനി മുൻകൂർ ജാമ്യമായിരിക്കുമല്ലോ അടുത്ത നടപടി. അതതിന്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ യുവതി നൽകിയിട്ടുള്ള പരാതിയിലെ വസ്തുതകൾ പരിശോധിച്ചാൽ ഇതുകൊണ്ട് പരാതിക്കാരിക്ക് ഏതെങ്കിലും തരത്തിൽ നീതി ലഭ്യമാകുമോ എന്നുള്ളത് സംശയമാണ്. യുവതിയുടെ ആദ്യ പരാതി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും പിന്നീട് വിവാഹം കഴിക്കാതെ വഞ്ചിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പരാതിക്കാരി വിവാഹിത ആയതുകൊണ്ട് തന്നെ ആ വാദത്തിന് എത്രത്തോളം പ്രസക്തി ഉണ്ടാകുമെന്നറിയില്ല. മാത്രവുമല്ല, പാലക്കാടും തിരുവനന്തപുരത്തുമായി പലപ്പോഴായി മൂന്ന് തവണ ബലാത്സംഗത്തിനിരയാക്കിയെന്നതാണ് യുവതിയുടെ പരാതി. നടന്നത് ബലാത്സംഗമാണെങ്കിൽ ആദ്യ തവണ തന്നെ രാഹുലിനെതിരെ പരാതി നൽകുകയോ അതല്ലെങ്കിൽ പിന്നീട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതെ സൂക്ഷിക്കുകയോ ചെയ്യാമായിരുന്നല്ലോ. ഇനി വാസ്തവത്തിൽ ഉഭയകക്ഷി സമ്മതത്തോടെയാണ് ഈ ബന്ധം മുന്നോട്ട് പോയതെങ്കിൽ കേരള ഹൈക്കോടതി തന്നെ ഇത്തരത്തിലുള്ള കേസുകൾക്കെതിരെ വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. രണ്ട് വ്യക്തികൾ പ്രണയത്തിലായിരിക്കുമ്പോഴോ മറ്റേതെങ്കിലും സാഹചര്യത്തിലോ രണ്ടുപേരുടെയും സമ്മതത്തോടുകൂടി ഉണ്ടാകുന്ന ബന്ധങ്ങളെ പിന്നീട് എപ്പോഴെങ്കിലും പിണക്കങ്ങളോ വിള്ളലുകളോ ഉണ്ടാകുമ്പോൾ നിയമം മൂലം സ്ത്രീക്ക് നൽകുന്ന സുരക്ഷയെ മുൻനിർത്തി ബലാത്സംഗമായി ചിത്രീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് കോടതി വിധിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വിവാഹിത ആയതുകൊണ്ട് തന്നെ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്ന വസ്തുത നിലനിൽക്കാൻ സാധ്യതയില്ലാത്തതുപോലെ തന്നെ ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയാണ് ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുള്ളതെങ്കിൽ പീഡിപ്പിച്ചു എന്നതോ ബലാത്സംഗം ചെയ്തു എന്നതോ നിലനിൽക്കാൻ പോകുന്നില്ല. എഫ് I ആറിലെ നിലനിൽക്കുന്ന ഏക കുറ്റം ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നതും അശാസ്ത്രീയമായ മാർഗങ്ങളിലൂടെ മരുന്നുകൾ എത്തിച്ചു നൽകുകയും അതിന് നിർബന്ധിക്കുകയും ചെയ്തു എന്നുള്ളത് തെളിഞ്ഞാൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ അഴിയെണ്ണിയേക്കും. നീതിയും നിയമവും ശിക്ഷയും ഒക്കെ കോടതി ഇഴകീറി പരിശോധിക്കുകയും വിധിക്കുകയും ചെയ്യട്ടെ അല്ലേ? പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, സ്ത്രീയുടെ സുരക്ഷയ്ക്കായി മുന്നോട്ട് വെച്ചിട്ടുള്ള ഇത്തരം നിയമങ്ങളെ പ്രതികാരത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആയുധമായി മാറിയാൽ, അല്ലെങ്കിൽ അങ്ങനെ ആക്കി മാറ്റിയാൽ സത്യസന്ധമായി നീതിക്ക് വേണ്ടി മുന്നോട്ട് വരേണ്ടി വരുന്ന സ്ത്രീകളെ പോലും സമൂഹവും നിയമവും പ്രാധാന്യത്തോടെ കാണാത്തൊരു കാലം ഉണ്ടായെന്ന് വരും. തനിക്ക് നേരിട്ട ഒരു ദുരനുഭവം ഒരു സ്ത്രീ തുറന്നു പറഞ്ഞാൽ പോലും മുമ്പുണ്ടായിട്ടുള്ള ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി അവർക്കൊപ്പം നിന്നില്ലെന്ന് വരാം. പരാതി ഉന്നയിച്ച യുവതിയെ ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെട്ടതെന്നും ബലാത്സംഗമല്ലെങ്കിൽ പോലും യുവതിയോട് തെറ്റായ രീതിയിൽ ബന്ധം പുലർത്തിയിരുന്നുവെന്നും കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് എം എൽ എ ആയി തുടരാൻ അയാൾ ഇനിയും അർഹനാണോ എന്ന് കോൺഗ്രസ് പാർട്ടി പരിശോധിക്കണം. എം എൽ എ ഓഫീസിൽ പരാതി നൽകി തിരികെ വരുന്ന ഒരു സ്ത്രീയെയും സമൂഹം തെറ്റായ രീതിയിൽ നോക്കും വിധമുള്ള വ്യക്തി ആവരുത് ആ സ്ഥാനത്ത് ഇരിക്കേണ്ടത്. ആ ധാർമ്മികത കാത്തുസൂക്ഷിക്കാൻ കഴിയാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയം ഒഴിവാക്കി മറ്റെന്തെങ്കിലും പണിക്ക് പോകുന്നതായിരിക്കും നല്ലത്. അതല്ല, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ സമാന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവരങ്ങനെയല്ലല്ലോ ചെയ്തതെന്ന് വാദിക്കുന്നെങ്കിൽ ധാർമ്മികതയും പാരമ്പര്യവും പറയാതിരിക്കുന്നതല്ലേ നല്ലത്. കേസിന്റെ മെറിറ്റും വിധിയുമെല്ലാം കോടതി തീരുമാനിക്കട്ടെ അല്ലേ? ഞാൻ കണ്ട സോഴ്സുകളിൽ നിന്നും ഒരു സാധാരണക്കാരന്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റുകൾ രേഖപ്പെടുത്താം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.